പ്രതിപക്ഷത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ആരോപണങ്ങൾക്കും മരണമാസ് മറുപടി നൽകി ലോകസഭയിൽ മോദിജി. മോദിജി ഇന്ത്യക്ക് വേണ്ടി ചെയ്ത വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മരണമാസ് മറുപടികൾ. രണ്ട് കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു, ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി, നാല് കോടി കുടുംബങ്ങൾക്ക് വീട് നൽകി, ഇന്ത്യയെ ഡിജിറ്റൽ ഇന്ത്യയാക്കി മാറ്റി. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾ. മൂന്ന് തവണ തുടർച്ചയായി പ്രധാനമന്ത്രി പദവിയിലെത്തിയ മോദിജിക്കെതിരെ ഒരു അഴിമതി ആരോപണം പോലും വന്നിട്ടില്ല എന്നതാണ് സത്യം. മോദിജി ഭരണത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യ മുഴുവൻ ചെറിയ പൈസക്ക് ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ തുടങ്ങിയത്. അതുവരെ നൂറ് രൂപക്ക് വെറും നൂറ് എം ബിയും അഞ്ഞൂറ് എം ബി മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഫോൺ പേ, ഗൂഗിൾ പേ സർവീസുകൾ ചെറിയ കുട്ടികൾ പോലും ഉപയോഗിക്കാൻ തുടങ്ങി. അത്രയും സാർവത്രികമായി ഡിജിറ്റൽ ഇന്ത്യയായി മാറുന്നു. ഒരു കാലത്ത് തീവ്രവാദ ആക്രമണം കൊണ്ട് മാത്രം പേരുകേട്ട ജമ്മു കാശ്മീരും ലഡാക്കും ഇന്ന് ടൂറിസ്റ്റുകളുടെ പറുദീസയാണ്. ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഒരു ദിവസം കാശ്മീരിലെത്തുന്നത്. കാശ്മീരിൽ സമാധാന അന്തരീക്ഷം കൊണ്ടുവരാനും അവിടെ വിനോദസഞ്ചാരികളുടെ പറുദീസയാക്കുന്നതിന് പിന്നിലും മോദിജിയുടെ കൈകളാണ് പ്രവർത്തിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ ഹൈവേയുടെ പിന്നിലും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം തന്നെയാണ്. ഇന്ന് ഇന്ത്യയിലെ ഓരോ റോഡുകളും ലോക നിലവാരത്തിലേക്ക് ഉയരുന്നു. അല്ലെങ്കിലും രാജ്യത്തെ സേവിക്കാൻ മാത്രം പുറപ്പെട്ട മോദിജിക്ക് വികസനമല്ലാതെ മറ്റെന്ത് അജണ്ടയാണ് ഉണ്ടാവുക? പരസ്യമായി എതിർക്കുന്നവർ പോലും രഹസ്യമായി ആരാധിക്കുന്ന ഏക നേതാവ് ഒരുപക്ഷെ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി മാത്രമായിരിക്കും.